KSBA Lady Beauticians Mannarkkad taluk മൂന്നാമത് വാർഷിക സമ്മേളനം ക്രെഡിറ്റ് സൊസൈറ്റി ഹാളിൽ നടന്നു. രാവിലെ താലൂക്ക് പ്രസിഡന്റ് നസീമ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് MN തിലകം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ ഒരു പരിപാടി, ഒരു മീറ്റിംഗ് വെക്കുമ്പോൾ വരാൻ വില്ലിംഗ് ആയ ആളുകളെ വേണം നിങ്ങൾ തെരഞ്ഞെടുക്കാൻ. ചില സ്ഥലത്തൊക്കെ, അതായത് 3 വർഷം മുന്നേ മാതൃസംഘടനയ്ക്ക് അറിയില്ല എങ്ങനെയാണ് ലേഡീസ് ഏത് തരത്തിലാണെന്നോ ഓരോ വ്യക്തികളെ പറ്റിയോ അറിയാതെ ഒരുപാട് അബദ്ധങ്ങൾ സ്റ്റേറ്റ് മുതൽ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് പാകപ്പിഴകൾ വരാതെ കണ്ടിട്ട് നേതൃസ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യരായ വ്യക്തികളെ മാത്രം തെരഞ്ഞെടുക്കാവൂ എന്നുള്ളൊരു അപേക്ഷയുണ്ട്. കാരണം നമ്മളൊരു മീറ്റിങ്ങിന് വിളിച്ചു കഴിഞ്ഞാൽ ഇവർ പലരും പറയും, "അയ്യോ, ഭർത്താവ് സമ്മതിക്കില്ല." അപ്പൊ ഭർത്താവ് വീട്ടിലില്ലാത്ത വ്യക്തികളോട് വന്നാൽ, നിങ്ങളിപ്പോ ക്ലാസ്സിന് വരുമ്പോ എന്തിനാ പറയണ, അല്ലെങ്കിൽ ക്ലാസ്സിനാ പറഞ്ഞ, അയ്യോ, വീഡിയോ കോൾ വിളിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പേടിയുള്ള വ്യക്തികളെ നമ്മളിലേക്ക് വിളിക്കാതിരിക്കുക നല്ലത്. ഒരു മെമ്പറായിട്ട് ഇരുന്നോട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളെ സ്ഥാനങ്ങൾ കൊടുത്ത് അത് വേണ്ട പോലെ കൈകാര്യം ചെയ്താൽ മാത്രമേ നമ്മളെ ഈ സംഘടന മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. 56 വർഷമായിട്ട് ഉള്ളൊരു സംഘടനയാണിത്. ഒരു FKB, ഒരു BPS, ഒരു KBO ഈ 56 വർഷമായിട്ടുള്ള അതല്ല. അത് ചില വ്യക്തികൾ ഒന്നിച്ച് സ്വരൂപിച്ചുണ്ടാക്കുന്ന ഒരു സംഘടനയാണ്. അല്ലാതെ ഇതുപോലെ ബേസ്മെന്റോട് കൂടി, ദീർഘവീക്ഷണത്തോടു കൂടി, അടിത്തറയോട് കൂടി ഉണ്ടാക്കിയ ഒരു സംഘടനയല്ല മറ്റുള്ള സംഘടനകൾ എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. കാരണം അതിലുള്ള അനുഭവങ്ങൾ, 24 വർഷമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഞാൻ 24 വർഷത്തിന്റെ ഉള്ളിൽ മറ്റുള്ള സംഘടനയിലൊക്കെ ഇറങ്ങിച്ചെന്ന ഒരു വ്യക്തി കൂടി ആയതുകൊണ്ട് മനസ്സിലാക്കിയതുകൊണ്ട് പറയുകയാണ്, ഈ സംഘടനയുടെ അത്ര നല്ലൊരു സംഘടന നമ്മളെ ഈ ഫീൽഡിൽ ഇല്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് നമ്മളെ മാതൃസംഘടനാ നേതാക്കന്മാർ എന്താവശ്യത്തിനും വിളിച്ചാൽ വരുന്നതും കാര്യങ്ങൾ നടത്തി തരുന്ന വ്യക്തിത്വങ്ങളാണ് ഓരോ താലൂക്കിലും ഓരോ ജില്ലയിലും ഉള്ള നേതാക്കന്മാർ കൂടി അറിയിക്കുകയാണ്. യാതൊരു പേടിയും കരുതണ്ട. നമ്മളുടെ കൂടപ്പിറപ്പുകളെ പോലെ എവിടെ വേണമെങ്കിൽ പോവാ, ഏത് ജില്ലയിൽ പോയിട്ട് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അവരോട് ആവശ്യപ്പെടാനും നമുക്ക് പറ്റും.
എക്സിക്യൂട്ടീവ് അംഗം സജിത സജേഷ് അനുശോചന പ്രമേയവും താലൂക്ക് സെക്രട്ടറി ഷൈനി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. താലൂക്ക് ട്രഷറർ എ ഗീത വരവ് ചിലവ് കണക്കും KSBA taluk secretary KR മധു സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. താലൂക്ക് പ്രസിഡന്റ് നസീമയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ KSBA taluk president M Manoj, ജില്ലാ വൈസ് പ്രസിഡന്റ് NA Sreeja, executive അംഗങ്ങളായ സജിത, വിനോദിനി, ഫസീല, ധന്യ മോൾ, രേഷ്മ, രേഖ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.